എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത് ഏകകണ്ഠമായ തീരുമാനം ഇതിനേക്കാൾ അടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം പക്ഷെ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത് എല്ലാവരും കൂടി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനേക്കാൾ കടുത്ത നടപടി എടുക്കാനാണ് തീരുമാനിച്ചത് ഇന്ന് എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ വാക്കുകളാണിത് പാലക്കാട് എം എൽ എക്കെതിരെ കോൺഗ്രസ് എടുത്ത നടപടി കുറഞ്ഞു പോയോ എന്ന് സംശയം ധനിപ്പിക്കുന്ന വാക്കുകളാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം അതല്ല ആ വിഷയം ക്ലോസ് ചെയ്താണ് അതിനൊക്കെ ഞാൻ മറുപടിയും പറഞ്ഞതാണ് അതൊക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ യുനാനിമസായി എടുത്ത തീരുമാനമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസ് ആയിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ് ആ തീരുമാനം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റ് ആണ് മനസ്സിലായല്ല വ്യക്തമാണല്ലോ കാര്യങ്ങൾ അല്ല എന്നെന്തിനാക്രമിക്കുന്നത് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത ഏകകണ്ഠമായ തീരുമാനമാണ് ഇതിനേക്കാൾ അടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം പക്ഷെ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത് എല്ലാവരും കൂടി ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ് ഞാൻ പറഞ്ഞല്ലോ ആ ചാപ്റ്റർ ക്ലോസ്ഡാണ് അതിന്റെ മീത് ഇനി ചർച്ചയില്ല അത് നേതൃത്വം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം മുൻ പി സി സി പ്രസിഡന്റുമാരുൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എ സി സിയുടെ അനുമതിയോടുകൂടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി എടുത്ത അച്ചടക്ക നടപടിയാണ് അതിനെ ചോദ്യം ചെയ്ത് കോൺഗ്രസ്കാരും ചോദ്യം ചെയ്യില്ല അതിന് കോൺഗ്രസുകാരും ചോദ്യം ചെയ്യും അതൊക്കെ പാർട്ടി തീരുമാനിക്കും പാർട്ടി ബന്ധപ്പെട്ട ആളുകൾ അതാത് സമയത്ത് നിങ്ങളറിയും ഞാൻ അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ രാജമാണെന്ന് നിങ്ങൾ തന്നെ പറയല്ലേ അത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഗൂഢാലോചന നടത്തിട്ടാരെ ഈ ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരന് എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു ഞാൻ വഴിവിട്ടി ചെറുപ്പക്കാരനെ സഹായിച്ചു നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം അല്ല അല്ല നിങ്ങൾ കേക്ക് ഈ ആരോപണം വന്ന ആദ്യത്തെ ദിവസം മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങളല്ല ഈ ചെറുപ്പക്കാരനെ വഴിവിട്ട് വളർത്തിയെന്നാണ് ചോദിച്ചത് എന്നോട് ചോദിച്ചൊരു ചോദ്യം അല്ലേ ഇപ്പോഴത്തെ ചോദ്യം എന്താ ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി കഴിഞ്ഞാൽ ക്ക് ചെയ്യാൻ പറ്റുമോ അല്ല അത് ഞാൻ അത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകല്ല നിങ്ങക്ക് അറിയാനാവുന്നല്ലെന്ന് ഇതൊക്കെ ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട് നാടകങ്ങൾ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാവും ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഇത് വി ഡി സതീശന്നുള്ള വ്യക്തി ഒറ്റക്കെടുത്ത തീരുമാനമല്ല കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റ് ഡിക്ലെയർ ചെയ്ത ഒരു നടപടിയാണ് അതിനെ കോൺഗ്രസ് ആരാധി ചോദ്യം ചെയ്യില്ല അതാത് സമയത്ത് ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ വരുമെന്ന് എന്തിനു നിങ്ങൾ അസംബ്ലി എന്താണ് അസംബ്ലിക്കൊക്കെ ദിവസമില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല